മെഗാസ്റ്റാർ മമ്മൂക്കേന്റെ ബസൂക്ക സിനിമേന്റെ അപ്ഡേറ്റിനോട് തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് എല്ലാദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Bazooka cinema April പത്തിന് വേൾഡ് വൈഡ് റിലീസാണ് പ്ലാൻ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് കേരളത്തിൽ ഗ്രാൻഡ് റിലീസ് തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. മുന്നൂറിലധികം സ്ക്രീൻസാണ് നിലവിൽ ചാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. രാവിലെ ഒമ്പത് മണിക്കായിരിക്കും സിനിമേന്റെ ആദ്യ ഷോ ആരംഭിക്കാൻ പോകുന്നത്. നമ്മുടെ ഡിനോ ഡെന്നിസാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഗൗതം വാസുദേവൻ മമ്മൂക്കയൊക്കെയാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. നിലവിൽ ട്രെയിലർ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ യൂട്യൂബിൽ. എന്തായാലും ട്രെയിലർ പരിശോധിക്കുകയാണെങ്കിൽ വളരെയധികം കോംപ്ലിക്കേറ്റഡ് തന്നെയാണ്. നമുക്കൊരു എത്തും പിടിയും തരാതെയാണ് സിനിമയുടെ ട്രെയിലർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ടീസർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു സ്വാഗും വൈബും ഉണ്ടായിരുന്നു. പക്ഷേ ട്രെയിലർ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ക്ലൂ കിട്ടാത്തതുകൊണ്ട് എന്തായാലും സിനിമ വരട്ടെ എന്ന് പറഞ്ഞൊരു മൈൻഡ് സെറ്റ് തന്നെയായിരുന്നു. എന്തായാലും സിനിമേന്റെ പ്ലോട്ട് നിലവിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ്. പ്ലോട്ട് പരിശോധിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് സ്പോയിലർ ആവും. ചിലപ്പോൾ നിങ്ങൾക്ക് സിനിമ ഫ്രഷ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു പോർഷൻ മാത്രം സ്കിപ്പ് ചെയ്യാം നിങ്ങൾക്ക്. എന്തായാലും ചാ ചാപ്റ്റർ പോലെയാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു വീഡിയോ. എന്തായാലും നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് അത് മാറ്റാവുന്നതാണ് നെക്സ്റ്റ് കണ്ടന്റിലോട്ട്. എന്തായാലും സിനിമയുടെ പ്ലോട്ട് പരിശോധിക്കുകയാണെങ്കിൽ കഥ നോക്കുകയാണെങ്കിൽ ഒരു പോലീസ്മാൻ അതുപോലെ തന്നെ ഒരു ബിസിനസ്മാന്, പോലീസ്മാനും അതുപോലെ തന്നെ ബിസിനസ്മാൻ രണ്ടുപേരും പ്ലാൻ ചെയ്യുകയാണ് ഒരു സീരിയൽ കില്ലറിനെ ക്യാപ്ചർ ചെയ്യാനായിട്ട്, പിടിക്കാനായിട്ട്. അങ്ങനെ ഗെയിം പ്ലാൻ ചെയ്തിട്ടാണ് ആ ഒരു സീരിയൽ കില്ലറിനെ ക്യാപ്ചർ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ക്യാപ്ചർ ചെയ്യാൻ പോകുന്നത്. അതും ഗെയിംസ് ആയിട്ട് ഗെയിംസ് ആയിട്ട് ഒരു സീരീസ് പോലെ. അങ്ങനെയാണ് ഈ ഒരു കില്ലറിനെ കണ്ടുപിടിക്കാൻ പോകുന്നത്, സീരിയൽ കില്ലറിനെ. ഇതാണ് സിനിമേന്റെ മെയിൻ പ്ലോട്ടായിട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു എക്സ്പെരിമെന്റൽ സിനിമ തന്നെയാണ് നമ്മുടെ ഗെയിം ത്രില്ലറായ നമ്മുടെ ബസൂക്ക എന്ന് പറഞ്ഞ സിനിമ. മമ്മൂക്കയാണെങ്കിൽ എക്സ്പെരിമെന്റൽ സിനിമ ചെയ്യുവാനായിട്ട് അത്രയധികം അദ്ദേഹത്തിന്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഇൻട്രസ്റ്റും നമുക്ക് കാണാൻ സാധിക്കും. തന്നെ കഴിഞ്ഞ സിനിമകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ എപ്പോഴും വ്യത്യസ്തമായ കണ്ടൻറ്റും ടോപ്പിക്കും നമ്മുടെ മലയാളം ഓഡിയൻസിലോട്ട് എത്തിക്കാൻ അദ്ദേഹത്തിന് മെയിൻ തീമായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തായാലും മറ്റൊരു എക്സ്പെരിമെന്റൽ സിനിമയാണ് ഏപ്രിൽ പത്തിന് വരാൻ പോകുന്ന ബസൂക്ക എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും സിനിമേന്റെ ആദ്യ ഗാനം നാളെ പുറത്തിറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് പുറത്തിറങ്ങാൻ പോവുകയാണ്. നമ്മുടെ ശ്രീനാഥ് ഭാസിയാണ് പാട്ട് പാടിയിരിക്കുന്നത്. നമ്മുടെ അസീദ് അബ് അബ്സ ആണ് ഇതിന്റെ മ്യൂസിക് കമ്പോസർ. ഇദ്ദേഹത്തിന്റെ ഒരു പാട്ടാണ് മാർക്കോ സിനിമയിലെ മാർക്കോ സിനിമയിലെ ഒരു പാട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ. ആ പാട്ട് ഞാൻ മറന്നുപോയി, എന്തേന്നാ പാട്ട്? ആ മാർക്കോ സിനിമയിലെ മാർപ്പാപ്പ എന്ന് പറഞ്ഞ പാട്ട് ഒരു കിടിലൻ പാട്ട് തന്നെയാണ്. ഇദ്ദേഹമാണ് അതിന്റെ മ്യൂസിക് കമ്പോസർ. എന്തായാലും നല്ലൊരു കിടിലനായ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിരിക്കും എന്തായാലും ഇദ്ദേഹം ഈ ഒരു സിനിമയിൽ ചെയ്യാൻ പോകുന്നത്. കാത്തിരിക്കും നമുക്ക് സിനിമേന്റെ റിലീസ് ഡേറ്റ് ഏപ്രിൽ മാസം പത്താം തീയതി. അത് മാത്രമല്ല നിലവിൽ പടത്തിന്റെ ഭാഗം രണ്ട് ക്യാരക്ടർ പോസ്റ്ററും പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദിവ്യ പിള്ളൈ അതുപോലെ തന്നെ നമ്മുടെ ഷൈൻ ടോം ചാക്കോന്റെയും രണ്ട് കിടിലൻ ക്യാരക്ടർ പോസ്റ്റർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അത്. അതുപോലെ തന്നെ മമ്മൂക്കേന്റെ കൗണ്ട് ഡൗൺ പോസ്റ്റേഴ്സും കാണാൻ സാധിക്കുന്നു. കാത്തിരിക്കും നമുക്ക് ബസൂക്ക സിനിമേന്റെ റിലീസിനായിട്ട് ഏപ്രിൽ മാസം പത്താം തീയതി. കൂടുതൽ സിനിമ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.